അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട വിശ്വാസികളെ, പ്രേക്ഷകരെ, പരിശുദ്ധ Ramadan ഇലാണ് നമ്മൾ ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു പരിശുദ്ധ Ramadan അനുകൂലമായി സാക്ഷി നിൽക്കുന്ന നല്ല മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി തരട്ടെ. ഞാൻ ഇന്നത്തെ വീഡിയോയിൽ വന്നത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് alhamdulillah നമ്മുടെ സ്ഥാപനത്തിൽ ഒരു കിച്ചണിൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ട് ഒരു മുന്നൂറ്റി പതിമൂന്ന് രൂപ നിങ്ങളുടെ ഉദ്ദേശം കരുതി, നിങ്ങൾ നേർച്ച കരുതിക്കോ, അള്ളാഹു നിങ്ങളുടെ ഉദ്ദേശങ്ങൾ സഫലമാകും എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. alhamdulillah, മാഷാ അള്ളാഹ്, എത്രയോ അനുഭവങ്ങൾ, ഒന്നും രണ്ടും അല്ല, എത്രയോ അനുഭവങ്ങൾ വാട്സപ്പിൽ വന്നു കിടക്കുകയാണ്. വെറുതെ ഇങ്ങനെ വീമ്പലക്കലല്ല, ജീവിതത്തിൽ ഇതുവരെ എന്ത് പ്രയാസങ്ങൾ പറഞ്ഞാലും അവർക്ക് എന്ത് ദിക്ർ ചൊല്ലാൻ വേണ്ടി പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിലും ആദ്യം പറയാറ് ഞങ്ങളെ സ്ഥാപനത്തിലെ കുട്ടികൾക്ക് ഒരു പത്ത് കിലോ അരി, അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് കിലോ അരി, ഒരു പതിനഞ്ച് കിലോ അരി നിങ്ങളുടെ വീട്ടിൽ നിങ്ങളെ കുട്ടികളൊക്കെ സമൃദ്ധമായിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ എൻ്റെ നമ്മുടെ സ്ഥാപനത്തിലെ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി ഇത്ര അരി ഞാൻ നേർച്ച ചെയ്യുന്നു നാവുകൊണ്ട് പറഞ്ഞ് നിങ്ങൾ സ്ഥാപനത്തെ സഹായിച്ച ശേഷം നിങ്ങൾ അള്ളാഹുവിനോട് തേടുക. അന്ന് നേർച്ച ചെയ്ത ഒരുപാട് അനുഭവം ഇൻഷാ അല്ലാഹ് ഒന്ന് രണ്ട് അനുഭവങ്ങൾ ഞാൻ കേൾപ്പിക്കാം. ഇതാണ് ഒന്ന്.
ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ ഞാനിതാ ഇവിടേക്ക് ദുബായിലേക്ക് ഒരു ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ജോലിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇതിന് വേണ്ടിയിട്ട് നേർച്ചാക്കിയേനി. alhamdulillah ഇപ്പൊ റാഹത്താണ്. ഇപ്പൊ ആ ഉദ്ദേശിച്ച ശമ്പളമുണ്ട്, എല്ലാം കുഴപ്പമില്ല. അത്യാവശ്യം നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഇതന്നെ ഉണ്ട് കിട്ടി എനിക്ക്. ഞാൻ വിചാരിച്ച മാതിരി തന്നെ കിട്ടിയാണ്. പിന്നെ alhamdulillah റാഹത്ത് തന്നെയാണ്. പിന്നെ നിങ്ങള് നിങ്ങളെ ഇതൊന്ന് വിടി, എന്റെ സ്കാനർ വിടി, എനിക്ക് പൈസ അയക്കാൻ വേണ്ടിയിട്ടാണ്.
സ്ഥാപനത്തിൻ്റെ ഗൂഗിൾ പേ എപ്പോഴും ബ്ലോക്കാണ്, അത് ബാങ്കിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ സ്കാനറിൽ മാത്രമാണ് പണം വരുന്നത്. അപ്പോൾ ഗൂഗിൾ പേ ബ്ലോക്ക് ആയതുകൊണ്ടാണ് അദ്ദേഹം സ്കാനർ ചോദിക്കുന്നത്. അദ്ദേഹം അദ്ദേഹം ഉദ്ദേശിച്ച ഒരു ജോലി, പ്രവാസ ലോകത്താണ്, ഒരുപാട് പ്രയാസങ്ങളൊക്കെ ഉണ്ട്, എനിക്ക് ആ ജോലി വേണം, ഞാൻ എന്ത് ചെയ്യണം? ആദ്യം പറയും സ്ഥാപനത്തിലേക്ക് ഒരു ഇരുപത്തഞ്ച് കിലോ അരി നേർച്ച ചെയ്തിട്ട് അതിൻ്റെ പണം കൊടുക്കി, ശേഷം നിങ്ങളിത് ചെയ് ചൊല്ല് എന്ന് നമ്മൾ പറയാറുണ്ട്. അതുപോലെ അദ്ദേഹത്തോടും പറഞ്ഞു. alhamdulillah അദ്ദേഹം ആ വിശ്വാസപ്രകാരം തന്നെ ചെയ്തു. പലരും ഒരുപാട് വിഷയങ്ങൾ ചെയ്തു, ഒന്നിനും ഫലം ഉണ്ടാകുന്നില്ല, ഇതൊന്ന് ചെയ്തു നോക്കാം എന്ന രീതിയിൽ ചെയ്യുന്ന പലപ്പോഴും പല ആളുകൾക്കും ഫലം കിട്ടാറില്ല. ഇദ്ദേഹം കൃത്യമായിട്ട് നമ്മൾ പറയുന്നത് ചെയ്തു. alhamdulillah പ്രിയപ്പെട്ട മുത്തഅല്ലിമീങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം, അത് സഡൻ ഉത്തരം കിട്ടുകയാണ്.
വെറുതെ അല്ലല്ലോ, ഇതൊരു ഇൽമിൻ്റെ സ്ഥാപനമാണ്. ഇൽമിനെ സഹായിക്കുന്ന ആളുകൾ അവരുടെ എന്ത് ലക്ഷ്യങ്ങളും അള്ളാഹ് പൂർത്തിയാക്കി കൊടുക്കാറുണ്ട്. അങ്ങനെ അദ്ദേഹത്തിന് മാഷാ അള്ളാഹ് നല്ല ശമ്പളമുള്ള ജോലി അള്ളാഹു നൽകി. അള്ളാഹു അത് നിലനിർത്തി കൊടുക്കട്ടെ. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വലിയ സന്തോഷങ്ങൾ അള്ളാഹു നൽകട്ടെ. പരിശുദ്ധ Ramadan നിങ്ങളുടെ ഉദ്ദേശങ്ങൾ കരുതി ഇൻഷാ അള്ളാഹ് ഇന്ന് തന്നെ നിങ്ങൾ നിങ്ങളെക്കൊണ്ട് കഴിയുന്നത് സ്ഥാപനത്തിലേക്ക് നേർച്ച കരുതുക. ചുരുങ്ങിയത് ഒരു പത്ത് കിലോ ഇരുപത്തഞ്ച് കിലോ നിങ്ങൾക്ക് അള്ളാഹു സാമ്പത്തികമായ സഹായം നൽകിയിട്ടുണ്ടെങ്കിൽ, അള്ളാഹു വലിയ റഹ്മത്ത് നിങ്ങൾക്ക് തന്നിട്ടുണ്ടെങ്കിൽ ഒരു കിൻഡലോ രണ്ട് കിൻഡലോ നിങ്ങൾ നേർച്ച ചെയ്തോളൂ. alhamdulillah, കഴിഞ്ഞ പ്രാവശ്യം ഒരാൾ ആദ്യം ഒരു കിൻഡൽ നേർച്ച ചെയ്തു. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ടൊരു ഉദ്ദേശം ആ പരിസരത്തൊന്നും കിണറിൽ വെള്ളമില്ല, ഒരു കിൻഡൽ നേർച്ച ചെയ്തു. അങ്ങനെ കുഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ തവക്കിൽ നോക്കണം, അദ്ദേഹം വീണ്ടും നേർച്ചയാണ്. എന്നിട്ട് ഉസ്താദ് വിളിച്ച് പറഞ്ഞു വിളിച്ച് പറയുന്നു, ഉസ്താദെ എനിക്കിൽ വെള്ളം കിട്ടിയേ മതിയാകും എനിക്ക് ജീവിക്കണമെങ്കിൽ. ഞാൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ നിയ്യത്ത് ക്ലിയർ ആണെങ്കിൽ, നിങ്ങൾ എനിക്കല്ലല്ലോ പണം തന്നത്, പാവപ്പെട്ട മുത്തഅല്ലിമീങ്ങളുടെ സ്ഥാപനത്തിലേക്ക് വേണ്ടിയാണ്, അതിനുള്ള ഫലം അള്ളാഹ് തരും. alhamdulillah. പ്രിയപ്പെട്ടവരെ, സമൃദ്ധമായ വെള്ളം നൽകി. ഞാൻ അതിൻ്റെ വോയിസ് മുമ്പ് ഇട്ടിനു എന്ന് ഞാൻ മനസ്സിലാക്കും. അള്ളാഹു നൽകി എത്രയോ അനുഭവങ്ങൾ. അള്ളാഹു എല്ലാവർക്കും വലിയ സന്തോഷങ്ങൾ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. മറ്റൊരു സഹോദരിയുടെ വോയിസ് നിങ്ങൾ കേൾക്ക്.
എൻ്റെ മോള് പിന്നെ ദുബൈയിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഓള് പണിക്ക് കിട്ടാൻ വേണ്ടി, നല്ല പണി കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളൂ. മുന്നൂറ്റി പതിമൂന്ന് വെച്ചിട്ട് നിങ്ങൾക്കല്ല, അത് വേറെ നമ്പറിലേക്ക് അവർക്കല്ല അയച്ചു കൊടുത്തിനുള്ളൂ. സ്ക്രീൻഷോട്ട് അയച്ചിട്ട് പറഞ്ഞിട്ടാകുമ്പോൾ നാൽപ്പത്തൊന്ന് ദിവസം ഖിദർ നബിൻ്റെ പേർക്ക് യാസീൻ ഓതാൻ പറഞ്ഞോളൂ, നല്ല പണി കിട്ടുമെന്ന്. alhamdulillah, മാഷാ അല്ലാ. ഓതിട്ട് നാൽപ്പത് ദിവസം മുപ്പത്തൊമ്പത് ദിവസം എന്താകുമ്പോൾ നല്ല പണി കിട്ടി ദുബൈയിൽ. മാഷാ അല്ലാ, മാഷാ അല്ലാ.
alhamdulillah. ആ പ്രിയപ്പെട്ട സഹോദരിയുടെ മകൾക്ക് നല്ല ജോലി വേണം എന്ന് പറഞ്ഞ് ഉദ്ദേശം കരുതി നമ്മൾ കോണ്ടാക്ട് ചെയ്തപ്പോൾ അന്ന് സ്ഥാപനത്തിലേക്കൊരു മുന്നൂറ്റി പതിമൂന്ന് രൂപ നിങ്ങൾ നേർച്ച ചെയ്യും, എന്നിട്ട് നിങ്ങൾ യാസീൻ ഖിദ്ർ നബിയുടെ പേരിൽ ഓത്. alhamdulillah, ആ കുടുംബം എത്ര വലിയ സന്തോഷത്തിലാണ്. അള്ളാഹു ആ ജോലി നിലനിർത്തി കൊടുക്കട്ടെ. ജോലിന്ന് മാത്രമില്ല, കടം കൊണ്ട് പ്രയാസപ്പെട്ട് ഉസ്താദെ നാളെ വീട് ജപ്തിയാകും, ഒരു വഴിയും ഞങ്ങൾക്ക് മുമ്പിലില്ല എന്ന് വേദനയോടെ കരഞ്ഞ കുടുംബങ്ങൾ alhamdulillah സ്ഥാപനത്തിലേക്ക് അമ്പത് കിലോ അരി നേർച്ച ചെയ്യുന്നു. പിറ്റേ ദിവസം പേരറിയാത്തൊരു വ്യക്തി ഇതിപ്പോൾ നിങ്ങൾ കൊടുക്കുക, ആ ജപ്തി ഒഴിവാക്കുക എന്ന് പറഞ്ഞ് പണം ആ കുടുംബത്തിൻ്റെ കയ്യിലേൽപ്പിക്കുന്നു. ഇത് അള്ളാഹുവിൽ തവക്കുൽ ചെയ്ത് അവർ ആ പ്രിയപ്പെട്ട മുതഅല്ലിമീങ്ങൾക്ക് വേണ്ടി അരി നേർച്ച ചെയ്തപ്പോൾ അള്ളാഹുവിൻ്റെ സഹായം, ഈ ലോകം നിയന്ത്രിക്കുന്നവൻ റബ്ബാണ്, നമ്മളൊന്നുമല്ലല്ലോ. നമ്മൾ ചിന്തിച്ചൊരു രീതിയിലല്ലല്ലോ ഈ ലോകം മുമ്പോട്ട് പോകുന്നത്. അള്ളാഹുവാണ് നിയന്ത്രിക്കുന്നത്. നമ്മുടെ മനസ്സിൻ്റെ തവക്കുൽ, നമ്മൾ ചെയ്യുന്ന നീയത്തിൻ്റെ തവക്കുൽ, അതുപ്രകാരം നിങ്ങൾ എന്ത് വിഷയങ്ങൾ ചെയ്യുമ്പോഴും അള്ളാഹ് ഫലം തരും. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഈ പരിശുദ്ധ Ramadan നിങ്ങളെക്കൊണ്ട് കഴിയുന്ന അരി ഞങ്ങളുടെ സ്ഥാപനത്തിലേക്ക് നിങ്ങൾ നേർച്ച കരുതണം ഇൻഷാ അള്ളാഹ്. എന്നിട്ട് നിങ്ങൾ നല്ല നീയത്തോടുകൂടെ എൻ്റെ ഈ ഉദ്ദേശം പൂർത്തിയാകാൻ, എൻ്റെ ആഖിറം നന്നാകാൻ, ആഖിബത്ത് നന്നാകാൻ, ഞാൻ മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാൻ എന്ന നിയ്യത്തിൽ ഞാൻ സ്ഥാപനത്തിലേക്ക് പത്ത് കിലോ അല്ലെങ്കിൽ അമ്പത് കിലോ അല്ലെങ്കിൽ ഒരു കിൻഡൽ അരി ഞാൻ നേർച്ച ചെയ്യുന്നു എന്ന് നാവ് കൊണ്ട് പറഞ്ഞ് പ്രിയപ്പെട്ടവരെ, അതിനുശേഷം ഞാൻ സൂറത്ത് യാസീൻ പാരായണം ചെയ്യേണ്ട ഒരു രീതി ഞാൻ ഈ വീഡിയോയിൽ പറയുന്നു. ആ പറഞ്ഞ രീതിയിൽ നിങ്ങൾ സൂറത്ത് യാസീൻ പാരായണം ചെയ്യണം. പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു, സൂറത്ത് യാസീൻ വലിയ ഫലമുള്ള സൂറത്താണ്. ഞാനിപ്പോൾ ആ വോയിസിൽ കേട്ടില്ലേ, ഖിളർ നബിയുടെ പേരിൽ നാൽപ്പത്തൊന്ന് ദിവസവും യാസീൻ ഓതാൻ പറയുന്നു. നാൽപ്പത് ദിവസവും ആ പ്രിയപ്പെട്ട സഹോദരിക്ക് ജോലി കിട്ടിയിട്ടില്ല. നാൽപ്പത്തൊന്നാമത്തെ ദിവസത്തിലേക്ക് എത്തുമ്പോൾ ഏറ്റവും നല്ല ശമ്പളമുള്ള ജോലി അള്ളാഹു നൽകുന്നു. പ്രതീക്ഷ കൈവിടാതെ ചെയ്യുമ്പോൾ ഇപ്പോൾ പല ആളുകളും ആ നാൽപ്പത് ഓതി മുപ്പത് യാസീൻ ഓതിയല്ല ഞാൻ, എന്നിട്ട് ഫലമൊന്നും കാണുന്നില്ല, ഇനിയിപ്പോൾ ഫലം കിട്ടാനോ, എന്നിട്ട് നിസ്സാരമായിട്ട് കളയും. പക്ഷേ അവരങ്ങനെ ചെയ്തില്ല. അവർക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ഉസ്താദ് അങ്ങനെ ഒരു വിഷയം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഫലം അള്ളാഹ് തരുമെന്ന പൂർണ്ണ വിശ്വാസം അവർക്കുണ്ടായിരുന്നു. അള്ളാഹു അത് കാണിച്ചു കൊടുത്തു. അത് ഇൽമിൻ്റെ കറാമത്താണ്. ഇൽമു പഠിക്കുന്ന പ്രിയപ്പെട്ട മുതഅല്ലിമീങ്ങൾ, നിഹാസ് എന്ന പ്രിയപ്പെട്ട പരിശുദ്ധ ഖുർആൻ ഹിഫ്ള് ചെയ്യുന്ന ഞങ്ങളുടെ സ്ഥാപനത്തിലെ പ്രിയപ്പെട്ട കുട്ടി, രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പാണ് പ്രിയപ്പെട്ട പിതാവ് വെള്ളത്തിൽ വീണ് മരിക്കുന്നത്. ആ പ്രിയപ്പെട്ട കുഞ്ഞുമോൻ ഇന്നും പരിശുദ്ധ ഖുർആൻ ഇവിടെ പാരായണം ചെയ്തുകൊണ്ട് നിരന്തരം അള്ളാഹുവിലേക്ക് ഖുർആൻ ഓതുന്നു. ചെറിയ കുട്ടിയാണ്, ഏഴാം ക്ലാസ്സിലുള്ള കുട്ടി. നിരന്തരം ഖുർആൻ ഓതി അവരുടെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം തരാതിരിക്കും. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അങ്ങനെ തരാതിരിക്കും? പ്രിയപ്പെട്ട അനസ് മോൻ കഴിഞ്ഞ വർഷമാണ് പിതാവ് ഈ ലോകത്തുനിന്നും വിട പറഞ്ഞത്. രോഗം വന്ന് അള്ളാഹു ആഖിറം വെളിച്ചാക്കി കൊടുക്കട്ടെ. ഇങ്ങനെ പിതാവ് മരണപ്പെട്ട മക്കൾ നമ്മുടെ സ്ഥാപനത്തിലുണ്ട്. അവരുടെ ദുആക്ക് ഉത്തരം കിട്ടൂല നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അള്ളാഹുവേ, അവരുടെയൊക്കെ ബറക്കത്തുകൊണ്ട് ഞങ്ങളെ ആഖിബത്തിന് നന്നാക്കണേ റഹ്മാൻ. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ എപ്പോഴും നമ്മൾ എന്തുദ്ദേശങ്ങളുണ്ടെങ്കിലും അത് പൂർത്തിയാക്കാൻ വേണ്ടി ഹാജത്ത് വീട്ടാനുള്ള രണ്ടറക്കാത്ത സുന്നത്ത് നിസ്കാരം എപ്പോഴും നമ്മൾ നിസ്കരിക്കുക. ഏതുദ്ദേശം കരുതി നമ്മൾ എന്ത് വിഷയത്തിലേക്ക് ഇറങ്ങുന്നുണ്ടെങ്കിലും നമ്മൾ ആ രണ്ടറക്കാത്ത് നിസ്കരിക്കുക. ഉള്ളെടുത്ത് നല്ല ആത്മാർത്ഥതയോടെ നമ്മൾ നിസ്കരിക്കുക. നിസ്കരിച്ച ശേഷം മനസ്സുകൊണ്ട് കരുതുക, ആ പ്രിയപ്പെട്ട മുത്തഅല്ലിമീങ്ങൾക്ക് ആ സ്ഥാപനത്തിലേക്ക് ഒരു ഇരുപത്തഞ്ച് കിലോ അരി ഞാൻ നേർച്ച ചെയ്യുന്നു, അല്ലാഹ് എൻ്റെ ഉദ്ദേശം പൂർത്തിയാകും എന്ന് കരുതി ഒരു സൂറത്തുൽ ഫാത്തിഹ ഓതി ഞാൻ ഒരു മെത്തേഡ് പറയാം. സൂറത്ത് യാസീൻ ഓതേണ്ട, സൂറത്തുൽ ഫാത്തിഹ ഓതാം. സൂറത്തുൽ ഫാത്തിഹ കൃത്യമായിട്ട് ഓതിയിട്ട് ഓതുമ്പോൾ തെറ്റാതെ ഓതണം. തിരക്ക് കൂട്ടി എന്തെങ്കിലും തിരക്കിൻ്റെ അടുക്ക് നിങ്ങൾ ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്യാൻ പോകരുത്, നിങ്ങൾക്ക് ഫലം കിട്ടില്ല. കൃത്യമായിട്ട് സമയം കണ്ടെത്തി നമ്മൾ ചെയ്യണം. ആത്മാർത്ഥമായി പരിശുദ്ധ Ramadan ഇൽ ചെയ്യുമ്പോൾ പിന്നെ ഒന്നുകൂടി അള്ളാഹു അതിന് ഫലം തരും. എന്നിട്ട് നമ്മൾ സൂറത്തുൽ ഫാത്തിഹ കഴിഞ്ഞ് വീണ്ടും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലി ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനദ്ദാലിമീൻ, ഈ സ്ക്രീനിൽ കാണിക്കുന്ന ഈ ദിക്ർ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനദ്ദാലിമീൻ, ഈ ദിക്ർ നിങ്ങൾക്കറിയല്ലോ, വളരെ പവറുള്ള ദിക്റാണ്. ഈ ദിക്ർ എഴുന്നൂറ്റി മുപ്പത് പ്രാവശ്യം ചൊല്ലണം. കൃത്യമായിട്ട് കണക്ക് വെച്ച് ചൊല്ലണം. എഴുന്നൂറ്റി മുപ്പത് പ്രാവശ്യം ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനദ്ദാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനദ്ദാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനദ്ദാലിമീൻ, ഇങ്ങനെ എഴുന്നൂറ്റി മുപ്പത് പ്രാവശ്യം നമ്മൾ ചൊല്ലണം. മനസ്സിലായല്ലോ? ഈ ചൊല്ലിയതിന് ശേഷം നമ്മളൊരു സൂറത്ത് യാസീൻ ഓതുകയാണ്. ഈ സൂറത്ത് യാസീൻ ഓതുമ്പോൾ നമ്മൾ യാസീൻ തുടങ്ങി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം യാസീൻ വൽ ഖുർആനിൽ ഹകീം, ഇങ്ങനെ കൃത്യമായിട്ട് അക്ഷരങ്ങൾ ശ്രദ്ധിച്ച് നല്ല സ്ലോ ആയിട്ട് പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിലേക്ക് ലയിച്ച് ചേർന്ന് നമ്മൾ പാരായണം ചെയ്യുന്നു. എന്നിട്ട് ഈ സൂറത്ത് യാസീനിലെ ഓരോ മുബീൻ, ഫി ളലാലിൻ മുബീൻ ഇങ്ങനെ തുടങ്ങി ഒരുപാട് മുബീനുകളുണ്ടല്ലോ സൂറത്ത് യാസീനിൽ. അപ്പോൾ ആ മുബീനിൽ അവസാനിക്കുമ്പോൾ ഒരു സൂറത്ത് യാസീനിൽ യാസീൻ ഓതുന്നു, ഒന്നാമത്തെ പേജിൽ നമ്മൾ ആ മുബീൻ എത്തുന്നു. ആ മുബീൻ എത്തുമ്പോൾ നമ്മളവിടെ സ്റ്റോപ്പ് ചെയ്ത് നമ്മളവിടെ സ്റ്റോപ്പ് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ വലത് കൈയുടെ വിരലുകൾ കൂട്ടിപ്പിടിച്ച് ബിഹക്കി സൂറത്ത് യാസ് ബിഹക്കി സൂറത്ത് യാസീൻ ഇഖ്ലി ഹാജത്തി, ഈ സൂറത്ത് യാസീനിൻ്റെ ഹക്ക് കൊണ്ട് പവർ കൊണ്ട് അള്ളാഹ് എൻ്റെ ഈ ഉദ്ദേശം പൂർത്തിയാക്കി തരണേ റഹ്മാൻ എന്ന് വലത് കൈയുടെ വിരലുകൾ ഇങ്ങനെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് നമ്മൾ ചൊല്ലണം. എന്നിട്ട് സൂറത്ത് യാസീൻ നമ്മൾ തുടരണം. അങ്ങനെ സൂറത്ത് യാസീൻ അടുത്ത മുബീനെത്തുമ്പോൾ വീണ്ടും വലത് കൈയുടെ വിരലുകൾ ഇങ്ങനെ കൂട്ടിപ്പിടിച്ച് ബിഹക്കി സൂറത്ത് യാസീൻ ഇഖ്ലി ഹാജത്തി, അള്ളാഹ് ഈ സൂറത്ത് യാസീൻ്റെ ബർക്കത്തുകൊണ്ട് എൻ്റെ ഹാജത്ത് നീ പൂർത്തിയാക്കി തരണം, എൻ്റെ ഈ ലക്ഷ്യം പൂർത്തിയാക്കി തരണം, എൻ്റെ ദുനിയാവ് രക്ഷപ്പെടണം, എൻ്റെ ആഖിറം രക്ഷപ്പെടണം, എൻ്റെ സാമ്പത്തിക പ്രയാസം മാറണം, എൻ്റെ കടങ്ങൾ മാറണം. എന്താണ് ലക്ഷ്യം വെച്ചത് അത് നമ്മൾ സൂറത്ത് യാസീൻ്റെ ഹക്ക് കൊണ്ട് റബ്ബിനോട് ചോദിക്കണം. ഇങ്ങനെ ഓരോ സൂറത്ത് യാസീനിലെ മുബീനെത്തുമ്പോഴും അവിടെ അവസാനിപ്പിച്ച് നമ്മൾ കൈകളിങ്ങനെ പിടിച്ച് പ്രിയപ്പെട്ടവരെ നമ്മൾ നമ്മുടെ ഹാജത്ത് അള്ളാഹുവിനോട് പറയണം. അങ്ങനെ ഹാജത്ത് പറഞ്ഞാൽ വീണ്ടും ബിസ്മി കൊണ്ട് തന്നെ തുടങ്ങാം ഇൻഷാ അള്ളാഹ്. ഒരു സൂറത്ത് ഏത് പരിശുദ്ധ ഖുർആനിലായത്തും സൂറത്തുകൾ ഓതുമ്പോഴും പകുതിയിൽ നിർത്തി നമ്മൾ മറ്റൊരു വിഷയത്തിലേക്ക് സംസാരിപ്പി സംസാരിച്ചാൽ നമ്മൾ വീണ്ടും ഓതുമ്പോൾ ഫാത്തി ഈ ബിസ്മി കൊണ്ട് തന്നെ തുടങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കണം. ബിസ്മി കൊണ്ട് തുടങ്ങി വീണ്ടും ഓതുക, മുബീനെത്തുമ്പോൾ ഇങ്ങനെ ചെയ്യാം. മനസ്സിലായല്ലോ? അങ്ങനെ ആ യാസീൻ പൂർത്തിയാക്കുക. ആ യാസീൻ പൂർത്തിയാക്കിയതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് മുപ്പത്തി മുപ്പത് പ്രാവശ്യം അല്ലാഹുമ്മ ഫർരിജ് യാ മുഫർരിജൽ മുഹ്സിനീൻ, അല്ലാഹുമ്മ ഫർരിജ് യാ മുഫർരിജൽ മുഹ്സിനീൻ. ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ടല്ലോ. അല്ലാഹുമ്മ ഫർരിജ് യാ മുഫർരിജൽ മുഹ്സിനീൻ. കൃത്യമായിട്ട് ഗ്രന്ഥങ്ങൾ നോക്കിയിട്ടാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, അല്ലാതെ ഇങ്ങനെ തോന്നിയത് പറയുകയല്ല. അല്ലാഹുമ്മ ഫർരിജ് യാ മുഫർരിജൽ മുഹ്സിനീൻ. ഈ ദിക്ർ മുപ്പത് പ്രാവശ്യം നമ്മൾ ചൊല്ലി വീണ്ടും ഒരു യാസീൻ മുബീനിൽ നിർത്താനൊന്നും നിൽക്കാതെ സാധാരണ ഓതുന്ന രീതിയിൽ ഒരു യാസീൻ ഓതുക. ഇങ്ങനെ രണ്ട് യാസീൻ ഒരു ദിവസം നമ്മൾ ഓതണം. ഇങ്ങനെ ഏഴ് ദിവസം ചെയ്യാം, പതിനൊന്ന് ദിവസം ചെയ്യാം, ഒറ്റ ഇടകണക്കിൽ നമ്മൾ ചെയ്യാം. ഏറ്റവും നല്ലത് നാൽപ്പത്തൊന്ന് ദിവസം. എന്ത് മലമറിയുന്ന ലക്ഷ്യങ്ങളാണെങ്കിലും ആത്മാർത്ഥതയോടെ നിങ്ങളിത് ചെയ്യുന്നുണ്ടോ, അള്ളാഹു നിങ്ങൾക്ക് ഫലം തരും. ഈ വാക്ക് നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കാനുള്ളതാണ്. alhamdulillah, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പ്രിയപ്പെട്ടവരെ, ഞാൻ സ്കാനർ കൊടുക്കുന്നുണ്ട് വീഡിയോയിൽ. ഗൂഗിൾ പേ ബ്ലോക്കായിരിക്കും, അതുകൊണ്ട് ഗൂഗിൾ പേ നിങ്ങൾ ട്രൈയേ ചെയ്യേണ്ട. സ്കാനർ ഈസി ആയിട്ട് നമുക്ക് സ്കാനറിൽ നമുക്ക് പണം അയക്കാൻ പറ്റും. അതെങ്ങനെ അയക്കണം അതിൻ്റെ രീതി അറിയില്ലെങ്കിൽ ഞാൻ ഈ വീഡിയോക്ക് ലാസ്റ്റ് ഞാൻ ആ വീഡിയോ ഉൾപ്പെടുത്തുന്നുണ്ട്. അത് നിങ്ങൾ കണ്ടാൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകും. ഈ സ്കാനർ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് നമുക്ക് ഗൂഗിൾ പേയിൽ സ്കാനർ കൊണ്ട് നമുക്ക് പണം അയക്കാൻ പറ്റും. ഗൂഗിൾ പേ മൊത്തം ബ്ലോക്കാണ്, അതുകൊണ്ട് ദയവ് ചെയ്ത് അത് ചോദിച്ചുകൊണ്ട് ഒരുപാട് മെസ്സേജുകൾ അയക്കരുത്. ഇൻഷാ അല്ലാ എന്നെ കോണ്ടാക്ട് ചെയ്യാൻ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ വീണ്ടും നിങ്ങൾക്ക് നമ്പർ തരികയാണ്. ഈ നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. പരമാവധി സമയങ്ങൾക്കനുസരിച്ച് ഞാൻ ഉത്തരം നൽകും. കഴിഞ്ഞ വീഡിയോ ഇട്ടതിന് ശേഷം പത്തായിരത്തിലധികം മെസ്സേജ് നോക്കാൻ ഇപ്പോഴും ബാക്കി കിടക്കുന്നുണ്ട്. ഓരോന്നിങ്ങനെ നോക്കി മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ഒരു മനുഷ്യനാണ്, എന്നെ കോണ്ടാക്ട് ചെയ്യുന്ന ആയിരങ്ങളാണ്. അപ്പോൾ ഈ ആയിരങ്ങളോട് മറുപടി പറയാൻ ഒരു മനുഷ്യനാകുമ്പോൾ എൻ്റെ അശക്തത നിങ്ങൾക്കറിയാം. അത് നിങ്ങൾ മനസ്സിലാക്കി ആ വിഷയത്തിൽ നിങ്ങൾ വിഷമിക്കരുത്. ഏതായാലും നിങ്ങൾക്ക് ഉത്തരം ലഭിച്ചില്ലെങ്കിൽ വീണ്ടും ഒരു മെസ്സേജ് ഇടുക. ഏതായാലും ഈ നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ഇടുക. ഞാൻ പരമാവധി വാട്സപ്പിൽ നിങ്ങളുടെ വോയിസ് പ്രതികരിക്കുമെന്നുകൂടെ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തിയാക്കി തരട്ടെ, എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ, വലിയ സന്തോഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവേ, നീ ഞങ്ങളൊക്കെ രക്ഷപ്പെടുത്തി തരണം റഹ്മാനെ. പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു, എന്ത് ചെയ്തിട്ടില്ലെങ്കിലും എനിക്ക് വേണ്ടി എപ്പോഴും നിങ്ങൾ ദ്വാരക്കണം, എൻ്റെ കുടുംബത്തിന് വേണ്ടി ദ്വാരക്കണം, ഞങ്ങളുടെ സ്ഥാപനങ്ങൾക്ക് വേണ്ടി നിങ്ങളെപ്പോഴും ദ്വാരക്കണം. ഒരുപാട് കടങ്ങളുണ്ട്, അതൊക്കെ വീട്ടി കിട്ടണം ഇൻഷാ അള്ളാഹ്. നിങ്ങളെപ്പോഴും സ്ഥാപനത്തിന് ഓർമ്മയിലുണ്ടാകണം എന്ന് കൂടെ ഓർമ്മപ്പെടുത്തി സ്കാനറിൽ തന്നെ പണമയക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇൻഷാ അള്ളാഹ് നേർച്ച കരുതി നിങ്ങൾ പണമയക്കുകയും ചെയ്യണം, ദുആ വസിയത്തുകൾ അറിയിക്കുകയും ചെയ്യണം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഈസി ആയിട്ട് നമുക്ക് സ്കാനർ ഉപയോഗിച്ച് പണം അയക്കാൻ പറ്റും. ഗൂഗിൾ പേ പലപ്പോഴും ലിമിറ്റ് കഴിയുമ്പോൾ ബ്ലോക്ക് വരും. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന സ്കാനർ ഉണ്ടല്ലോ, അത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, അല്ലെങ്കിൽ ഫോട്ടോ എടുത്ത് വെക്കുക. ആ സ്കാനർ നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്താൽ ഉണ്ടാവും, ഗാലറി പോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ഗൂഗിൾ പേ തുറന്നാൽ ഈ scan any Q R code കാണുമല്ലോ, ഫസ്റ്റ് കാണുന്നത്, അതൊന്ന് ക്ലിക്ക് ചെയ്യാം. ഓക്കെ, ഇത് ക്ലിക്ക് ചെയ്താൽ ഉടനെ വരുന്നുണ്ട് ക്യാമറ ഓൺ ആയി, പിന്നെ അപ്ലോഡ് ഫ്രം ഗാലറി കാണുന്നുണ്ടോ, അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ഗാലറിയിൽ നാം സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ ആ ക്യു ആർ കോഡ് നമ്മൾ വീഡിയോ സ്ക്രീൻഷോട്ട് എടുത്തല്ലോ, അത് അവിടെ കാണും. അതൊന്ന് ക്ലിക്ക് ചെയ്യാം. അത് ക്ലിക്ക് ചെയ്തതോടുകൂടെ ഡയറക്റ്റ് അക്കൗണ്ടിലേക്ക് അക്കൗണ്ട് തുറന്നിരിക്കാം. ഇനി നമ്മൾ എത്രയാണോ പണം അയക്കേണ്ടത് ആ പണം ടൈപ്പ് ചെയ്ത് കൊടുത്ത് നമ്മൾ ക്ലിക്ക് ചെയ്താൽ ഈസി ആയിട്ട് നമുക്ക് പണം അയക്കാൻ പറ്റും. ഒരിക്കലും ഈ സ്കാനർ ബ്ലോക്ക് വരില്ല. എല്ലാവരും ശ്രദ്ധിക്കുക.